മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം, അങ്ങനെ ആ ഒരു റെക്കോർഡും manjummel boys കൈയടക്കിയിരിക്കുകയാണ്. manjummel boys collection എത്രയെന്ന് അറിയുവാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തുടർന്ന് കാണാം. manjummel boys അങ്ങനെ മലയാളക്കര കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി മാറിക്കഴിഞ്ഞു. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം ഇനി മുതൽ manjummel boys ആണ്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ടിന്റെ റെക്കോർഡാണ് ചിദംബരത്തിന്റെ manjummel boys ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിന്റെ കളക്ഷൻ. ഇത് മറികടന്നിരിക്കുകയാണ് manjummel boys ഇപ്പോൾ. വെറും ഇരുപത്തൊന്ന് ദിനങ്ങൾ കൊണ്ടാണ് ചിത്രം ഇത്തരത്തിലുള്ളൊരു ചരിത്ര നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ഇതുവരെ ആഗോളതലത്തിൽ നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയാണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതോടെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ അഞ്ച് ചിത്രങ്ങളുടെ പട്ടികയിൽ manjummel boys ഒന്നാമതെത്തുകയും രണ്ടായിരത്തി പതിനെട്ട് രണ്ടാമതും പുലിമുരുകൻ മൂന്നാം സ്ഥാനത്തേക്കും ലൂസിഫർ നാലാമതും പ്രേമലു അഞ്ചാം സ്ഥാനത്തുമായി നിൽക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു manjummel boys റിലീസ് ചെയ്യപ്പെട്ടത്. Soubin Shahir, Sreenath Bhasi, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലീം കുമാർ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മലയാളത്തിലെ ഒരുപാട് റെക്കോർഡുകൾ ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് മാത്രം നൂറ് കോടി രൂപ നേടുക എന്നുള്ള ഗംഭീര നേട്ടം ഈ സിനിമ അങ്ങനെ കൈവരിച്ചിരിക്കുകയാണ്. അത് മലയാളത്തിലെ ഒറ്റ സിനിമയ്ക്കും ഇതുവരെ സാധിക്കാതിരുന്ന നേട്ടമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിരണ്ട് ദിനങ്ങൾ പിന്നിട്ടപ്പോഴേക്കും സിനിമ കാണാൻ ആളുകൾ ഇരച്ചു കയറുകയാണ്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലെ മറ്റു തിയേറ്ററുകളിൽ മലയാളക്കര മാത്രമല്ല, തമിഴ്നാടും അതുപോലെ കർണാടകയും ഈ സിനിമത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ സിനിമ ഈ അടുത്ത നാളുകളിൽ തെലുങ്കിലും റിലീസാവുകയും ഒപ്പം തന്നെ അവിടെയും വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഹിന്ദിയിലും ചിത്രം ഡബ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതും അടുത്ത നാളുകളിൽ അറിയാൻ സാധിക്കും. അപ്പോൾ അവിടെയും ഈ ചിത്രം വരുമ്പോൾ ഗംഭീരമായിട്ടുള്ള നേട്ടം ഈ സിനിമ കൊയ്യുവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ നൂറ് കോടിയിൽ എത്തിയതായിട്ടുള്ള വാർത്തകൾ കൂടി വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ചിത്രത്തിന്റെ മൊത്തം കളക്ഷൻ തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്നായി നൂറ്റി എഴുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ ചിത്രം നേടിയെടുത്തത് അത്ര ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇരുപത്തിരണ്ട് ദിനങ്ങൾ കഴിഞ്ഞിട്ടും ഈ ചിത്രത്തിന് ആളുകൾ ഉണ്ട് എന്നുള്ളത് ചിത്രത്തിന്റെ വലിയ നേട്ടം തന്നെയാണ്. ഒരുപക്ഷെ ഇരുന്നൂറ് കോടിക്ക് അടുത്ത് ചിത്രം കളക്ഷൻ നേടിയാലും അതിശയിക്കേണ്ടതില്ല. ഇരുന്നൂറ് കോടിയിലേക്കാണ് ചിത്രത്തിന്റെ യാത്ര. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.